അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ടാലന്റ് ലീഗിൻ്റെ പുതിയൊരു ചോദ്യത്തിലേക്ക് എല്ലാ മത്സരാർത്ഥികൾക്കും ഹൃദ്യമായ സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടി ഈദുൽ ഫിത്തർ ആഘോഷിച്ച് വിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും അവസാനത്തെ പുണ്യദിനങ്ങൾ മനോഹരമാക്കി വളരെ നന്മകൾ അധികമായി ചെയ്ത് തിന്മകളിൽ നിന്ന് പരമാവധി വിട്ടുനിന്ന് തൗബയും ഇസ്തിഗ്ഫാറുമായി സമയം ചെലവഴിച്ച് വിശുദ്ധ ഖുർആനോട് കൂടുതലെടുത്ത് ഒരുപാട് പുണ്യങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് നമ്മൾ ജീവിതയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ചെറിയൊരു ഇടവേള നമുക്ക് വന്നിട്ടുണ്ട്. റമദാനിലെ അവസാനത്തെ ദിനങ്ങൾ, അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ ദിനങ്ങൾ ഒക്കെ എല്ലാവർക്കും കൂടുതൽ ഇബാദത്തുകൾക്കും അതുപോലെ ആഘോഷങ്ങൾക്കുമൊക്കെ സമയം അനുവദിച്ചുകൊണ്ടാണ് നമ്മുടെ മത്സരം മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, കേരള യൂത്ത് കോൺഫറൻസിലെ വിവിധ സംസാരങ്ങളിൽ നിന്നാണ് നമ്മുടെ ചോദ്യമുള്ളത്. അത് നമുക്ക് റഫറൻസായി ലഭിക്കുന്നുണ്ട്. ജമീൽ ആപ്ലിക്കേഷനിലാണ് നമുക്ക് ചോദ്യവും റഫറൻസും ലഭിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇപ്പോൾ ആദ്യമായി ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകളോട് ചെറിയൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ് നമ്മൾ ചോദ്യങ്ങൾക്ക് ഉത്തരം അയക്കേണ്ടത്. ഉത്തരം അയക്കുമ്പോൾ ലെറ്റർ മാത്രമാണ്, ABCD എന്ന ആ ഓപ്ഷൻ്റെ ലെറ്റർ മാത്രമാണ് നമ്മൾ ഉത്തരമായി ടൈപ്പ് ചെയ്യേണ്ടത്. ഇന്നത്തെ ചോദ്യം ഇതാണ്. ഇന്നത്തെ ചോദ്യത്തിൻ്റെ റഫറൻസ് ആദ്യം പറയാം. ഡോക്ടർ മുഹമ്മദ് കുട്ടി കണ്ണിയൻ കേരള യൂത്ത് കോൺഫറൻസിൽ വെച്ച് നടത്തിയ ഒരു പ്രഭാഷണത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യം. അശ്ലീലത എന്ന മഹാമാരി എന്നാണ് ആ വിഷയത്തിൻ്റെ ടൈറ്റിൽ. അത് നിങ്ങൾക്ക് Wisdom Global TV എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ആ പ്രഭാഷണം കേൾക്കാം. അല്ലെങ്കിൽ ജമീൽ ആപ്ലിക്കേഷനിലെ വീഡിയോസ് എന്ന ഭാഗത്ത് ടാലൻ്റ് ലീഗ് എന്ന ബട്ടണിൽ അമർത്തിയാലും നിങ്ങൾക്ക് ഇന്നത്തെ ചോദ്യത്തിൻ്റെ നേരെ ഈ വീഡിയോ കാണാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. വിഷയം ഇതാണ്: കണ്ണുകൾ കൊണ്ട് കാണുന്നത് പോലുള്ള ആസ്വാദനങ്ങൾ നിമിത്തം മനുഷ്യൻ്റെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ് എന്നതാണ് ചോദ്യം. അത് വളരെ വ്യക്തമായി, വളരെ മനോഹരമായി ആ ഒരു പ്രഭാഷണത്തിൽ അത് വിശദീകരിച്ച് നൽകുന്നുണ്ട്. മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ആ സംസാരം പൂർണ്ണമായി നിങ്ങൾ കേൾക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. Option A dopamine, option B testosterone, option C prolactin, option D growth hormone. Option A dopamine, option B testosterone, option C prolactin, option D growth hormone. ഈ നാല് ഓപ്ഷനുകളിൽ നിന്ന് ഏതാണോ ശരി ഉത്തരം, ആ ശരി ഉത്തരത്തിൻ്റെ ലെറ്റർ മാത്രമാണ് പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി നിങ്ങൾ അയക്കേണ്ടത്. വിജയികളെ കാത്തു നിൽക്കുന്നത് ലക്ഷം രൂപയുടെ സമ്മാനമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.